നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ പി എസ് ജിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബൊറൂസിയ ഡോർട്മുണ്ട് പി എസ് ജിയെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഹമ്മൽസ് നേടിയ ഹെഡർ ഗോളാണ് ബൊറൂസിയക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇരു പാദങ്ങളിലുമായി എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് പി എസ് ജിയെ ഇപ്പോൾ ബൊറൂസിയ ഡോർട്മുണ്ട് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ പതിനൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായി കൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ ബൊറൂസിയക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബൊറൂസിയ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ എത്തിയിരുന്നത്. അന്ന് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബയേണിനോട് അവർ പരാജയപ്പെടുകയായിരുന്നു. ഇംഗ്ലണ്ടിലെ വെംബ്ലിയിൽ വെച്ചുകൊണ്ടായിരുന്നു അന്ന് ആ ഒരു കലാശ പോരാട്ടം നടന്നിരുന്നത്. ഇത്തവണത്തെ ഫൈനൽ മത്സരവും വെംബ്ലിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ആ ഫൈനലിൽ ബൊറൂസിയയുടെ ഭാഗമായ രണ്ട് താരങ്ങളാണ് ഹമ്മൽസും അതുപോലെ തന്നെ റിയൂസും. അവർ ഇപ്പോഴും ബൊറൂസിയക്കൊപ്പമുണ്ട്. പതിനൊന്ന് വർഷത്തിന് ശേഷം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്താൻ സാധിച്ചതിൽ മാർക്കോ റൂസ് ഇപ്പോൾ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വെംബ്ലിയിലേക്ക് പോവുകയാണ്. ഇത് വളരെയധികം ക്രൈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നു. പത്തിലധികം വർഷത്തിന് ശേഷം ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിക്കാൻ പോകുന്നു. ഇത് ഞങ്ങളുടെ നിമിഷമാണ്. ഞങ്ങൾക്ക് ആ ഒരു കിരീടം നേടേണ്ടതുണ്ട്. ഇതാണ് മാർക്കോ റൂസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം ക്ലബ്ബ് വിടാൻ റിയൂസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു UEFA Champions League കിരീടം നേടിക്കൊടുത്തുകൊണ്ട് യാത്രയാക്കാൻ ക്ലബിന് കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.